Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.
കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ എല്ലാ മണ്ഡലം കമ്മിറ്റികളും നടത്തിവന്ന മകളെ മാപ്പ് സായാഹ്ന ധർണ്ണ കോൺഗ്രസ് പന്തളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തളം ജംഗ്ഷനിൽ നടത്തി. വണ്ടിപ്പെരിയാറിലെ 6 വയസ്സായ കുഞ്ഞിനെ പീഡിപ്പിക്കുകയും ബലാത്സംഗം ചെയ്ത് കൊന്നു കെട്ടിത്തൂക്കുകയും ചെയ്ത ഡിവൈഎഫ്ഐ നേതാവിനെ നിരുപാധികം വിട്ടയച്ച ഭരണകൂട ഭീകരതയ്ക്കെതിരെയാണ് പ്രതിഷേധ ധർണ നടത്തിയത്.
സ്ത്രീ പീഡനങ്ങളും ബാലപീഡനങ്ങളും പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗത്തിന് നേരെയുള്ള പീഡനങ്ങളും നടന്നിട്ടുണ്ട്.
ധർണ KPCC general secretary advocate Pazhakulam മധു ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് പന്തളം മണ്ഡലം പ്രസിഡന്റ് എസ് ഷെരീഫ് അധ്യക്ഷനായിരുന്നു. നേതാക്കന്മാരായ പന്തളം മഹേഷ്, എ നൌഷാദ് റാവുത്തർ, മഞ്ജു വിശ്വനാഥ്, മോഹൻകുമാർ, P S Venukumaran Nair, Pandalam Wahid, E S Nujumudheen, Ratnamani Surendran, Y Rahim Rawther, Naseer Kadakkad, Abhijith Mukadiyil, Rahul Raj, H Haris, K N Rajan, Mohandas, Shanti Suresh, Baiju Mukadiyil, Sulaiman, Santhosh Mukadiyil, Vijayakumar Thonnalloor തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandalam.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.